1.5 ലാസ്റ്റ് വില പറഞ്ഞു. 1.5.
അപ്പൊ കിട്ടുമോ?
ഏ?
നമ്മുടെ പോത്ത് മാത്രം ഇറച്ചിയുള്ള പോത്തുകളൊന്നും കിട്ടൂല.
റ്റാ.
പിന്നെ മറ്റേ പോലെ
ആ കറുപ്പേട്ടനെ ചീത്തറിഞ്ഞ്.
ദോഷം നല്ല ദിവസമാണ്.
ആ. ആ.
നീ തരരുത്.
ദിവസത്തിന് കുഴപ്പമൊന്നുമില്ല, കച്ചവടം നടക്കട്ടെ.
അങ്ങനെ എടാ പോത്തുകുട്ടി കൊണ്ടുപോയി വളർത്തുന്നത് ആയി.
ആ, ഇതാണ് പോത്തുംകുട്ടി, വല്ലാത്ത ജാതിയാണ്.
ഇത് വിട്ടോളി അണ്ടിക്കാ, ഇത് വിട്ടോളി, ഇത് വിട്ടോ.
അതൊരു വേറെ സെറ്റാണ്. ഇതൊരു ഐറ്റം കഴിച്ചില്ല, അതാ ഒറ്റയ്ക്ക് കൊടുത്തു.
ചായ കൊടുത്തിപ്പോ കയറാം. അതും ഇതല്ലേ അത് പോട്ടെ. ആ കൊടുത്തു.
ചെമ്പ കൊടുത്തില്ല.
ആ മഴ നോക്കി നിങ്ങളിത് മേടിച്ചു കൊടുക്കണ്ടേ? ഇതൊക്കെ ചന്തയിൽ കച്ചവടം ചെയ്യണ്ടെന്ന് അറിയണ്ടേ?
ഏതാണ്?
അത് വേണ്ട, അതിനെക്കാട്ടി നല്ല ഇതാ, ഇതാണ് നല്ലത്.
ഞാൻ പഠിപ്പിച്ചതിനെ പറ്റി.
കാരണം എന്താ വെച്ചിട്ടാ, ഇത് പെട്ടെന്ന് ഇതാവും.
അതിനൊന്നും കൊടുക്കണ്ട, അതിനുള്ളിൽ കൊടുക്കണ്ട.
അഞ്ചെണ്ണുള്ളൂ, അഞ്ചെണ്ണുള്ളൂ, ബാക്കിയൊക്കെ കഴിഞ്ഞല്ലേ?
അവരെ നമ്മൾ പെരുമ്പിലേത് ഇവിടുന്ന് കൊള്ളനൂരിന്ന് പരിചയപ്പെട്ടേ. അപ്പൊ അത് പോത്തിനുണ്ടോ അന്നേരം കൊണ്ടാണോ? രണ്ടുകൂടി നോക്ക്, നാലെണ്ണം കൊണ്ടോ? നോക്ക്, ഏതാ പറ്റിയ കൊണ്ടേക്കോ. പോത്ത് പോണ്ട്.
ആ പോത്ത് വരുന്നു, പോത്ത് വരുന്നു, ആ പോത്ത് വരുന്നു, പോത്ത് വരുന്നു.
ഈ നാല് ഈ വജി തന്നെ പിടിച്ചോന് ഇത് ആൾക്കാർക്ക് പോകാതെ വയ്ക്കാതെ.
മറ്റേ ചെമ്പി കൊടുത്താ എവിടെ?
അങ്ങനെ തരാൻ.
കാളക്കച്ചവടം.
തോനെന്തേമാണെങ്കിൽ ഷഫീഖിനെ വിളിച്ച് തന്നെ പറഞ്ഞു.
അങ്ങനെ കൊടുത്തിട്ടാണ് നിങ്ങൾ.
എനിക്ക് ചെയ്തു തന്നിട്ടാ ഞാനിത് അങ്ങനെ പെട്ട സമയത്ത് ഞാൻ ഇതാക്കിയത്.
മാറി നിൽക്കണ മുതലാളി ഒരു സിഗ്നൽ തരണ്ടേ?
ഇതിപ്പോഴത്തെ ബന്ധമല്ലട്ടാ. ഞാൻ എന്റെ കജ്ജറ്റൊന്നും കൊണ്ടുപോകുന്നില്ല. അത് കഴിക്കണ്ട, ഞാൻ പോകുമ്പോ കഴിക്കാം.
ഇറങ്ങിയിട്ട് കാര്യം എന്നോട് ഞാൻ കാര്യം പറഞ്ഞതിനെ പറ്റി നാളെ പറയില്ല.
നാളെ നമ്മുടെ
മാറ്റി 1000 റുപ്യ മാറ്റി അങ്ങനെ പറയും.
നാളെ നാളെ വരെ ഇവിടെ നാളെ ചന്തല്ല.
പോത്തുക്ക് നോക്കില്ല.
നാളെ വരെ ഇവിടെ നാളെ ചന്തല്ല. അത് കൊടുത്തു വെച്ചിട്ട്
4.25 ഉറുപ്പ്യ ചോദിക്കണം. 4
അതന്നെ അങ്ങോട്ട് പോയിക്കോ നിങ്ങളെ.
ആ കൊടുക്ക്,
അത് കൊണ്ട് നേരെ വയസ്സായ ആളല്ലേ, അത് കൊണ്ടുപോയി നോക്കട്ടെ.
അത് കൊണ്ടുപോയിട്ട് നോക്കട്ടെ.
നമുക്ക് വേണ്ട ചോദിച്ചതിനൊക്കെ കീഴ്പ്പെട്ടു. ചോദിച്ചതിനൊക്കെ വീട്ടാൻ സത്യം പറഞ്ഞ
വലിച്ചോണ്ടേക്കോളി, വലിച്ചോണ്ടേക്കോളി, ഇറക്കാണ്.
മൂപ്പര അടക്കാട് കൊണ്ടുപോയിക്കോളി.
ആ
എന്നാ കന്നോക്കെ ആളുകാരെ കുടിയില്. അല്ല, മേപ്പെട്ടല്ലേ ഒരു കീപ്പെട്ട ഉണ്ടോ? വണ്ടി കീപ്പെട്ട റായത്തല്ലേ നിൽക്കുക.
മേപ്പെട്ടുക്കല്ലോ,
14
34-ന്
കീപ്പെട്ടുക്കല്ലോ, കന്നു പോവാ.
അല്ലേ?
34-ന്
34-നാ ചോദിക്കുന്നത്.
ആ നിങ്ങൾക്കാണിപ്പോ
ഒന്നും പോയാൽ പിടിക്കാൻ ശരിയല്ലേ ഇയാളെ.
കയറ് പിടിച്ച് കൊണ്ടുപോയി എനിക്ക് മേൽക്ക്
മൂപ്പരെന്നെ പറഞ്ഞത്
ആ
അവൻ പോയപ്പോ ഞാൻ എന്നോട് നുണ കൊടുത്തിട്ടെന്നോ എപ്പോഴേലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടാവും.
അത് കച്ചവടക്കാരാണ്. അത് വിട്ടൊടിക്കുന്ന മനുഷ്യ.
അതിനുള്ള ചാർജ് ആക്കട്ടെ, കൊണ്ടുപോയിക്കോട്ടെ.
വിട്ടോടിക്ക്, 916 വിട്ടോടിക്ക്.
അന്നോ കൊണ്ടേക്കുന്നോ
ആ എന്നാ എന്നാ
ഞാൻ ചെയ്ത് കടിക്കുവോ? അതാ കൊണ്ടുപോയിക്കോന്നും പറയും കണ്ടു.
അതാ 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 അതാ.
ആ രണ്ടുപേരും പോലെ ആരും ആരും കൂടിയാണ്, ആരും ആരും കൂടിയാണ്.
അത് നമുക്ക് പോയി
വിലയാണ്.
ഒരു മണിക്കൂർ നീണ്ടു നിന്ന കച്ചവടാ.
ആ അതിലല്ലോ ആയോ
ആവും, ഏതാണ്ട് ആയിക്കണ്, ഏതാണ്ട് ആയിക്കണ്.
98
ആ 98 ആയിക്കണ്. ഇനി 2% ഉള്ളൂ.
രണ്ട് ചെവിയും കൂടിയും കടിക്കാണ്ട്,
ആ 2% ഉള്ളൂ. ചോട് കടിച്ചു മുറിക്കാനേ മതി.
ചെവിയും കൂടിയും കടിക്കാണ്ട് എന്നാ ശരിയാണ്.
ആ ഏതാണ്ട് ആയിക്കണ്. അവിടെ വേറെ ആവുണ്ട്,
അവിടെ അതിലും വലിയ പിടി,
ആ കെമ്പിന്റെ വക്ക് വരെ,
അതിന്റെ അപ്പുറത്ത് വേറെ ഉണ്ട്.
അവിടെ അതിലും വലിയ പിടി, അല്ലേ
കെമ്പിന്റെ വക്ക് വരെ എത്തിക്കണട്ടാ.
ആ ആ
അവിടെ അതിലും വലിയ പിടി.
കെമ്പിലേക്ക് ചാടാനായിക്കണ്.
ഓ ഓ ഇന്റെ ശിവൻകുട്ടിയെ പാവം നോക്കിക്കണ്ടില്ലേ. ആ പോട്ടെ പോട്ടെ.
പോയി ആ വിട്ടിട്ടില്ല.
വിട്ടിട്ടില്ല, ഇനി താഴേക്കാടോ.
അങ്ങോട്ട് കേറിക്കല്ലിട്ടാ, മതിലിന്റെ മോളിക്ക് കേറിക്കല്ലേ.
ഇവിടുന്ന് തുടങ്ങിയ കച്ചവടമാണ്. ഇവിടുന്ന് തുടങ്ങിയതാ.
ആ
വിട്ടോ, വിട്ടിട്ടില്ല.
ക്യാമറ ഒക്കെ എടുത്തേക്കണ്, പക്ഷെ ഇത് ക്യാമറ ഇവിടെ എടുത്ത് ഇപ്പൊ അങ്ങോട്ട് എത്തി.
അതിനപ്പുറത്ത് അതൊരു പിടിപടി അതിനാ പോതുണ്ടല്ലോ.
ആ
ഇതാണ് പൊട്ട അങ്കം. കണ്ടില്ലേ? ഇവിടുത്തെ അങ്കാണിത്. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പൊട്ടിയും വലിയും കൂടി.
അങ്കം വട്ട ഇവിടെ കച്ചവടം നടന്നത്. ആ കൊടുത്ത് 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 അത് കഴിഞ്ഞ്, അത് കഴിഞ്ഞ് 100% ഉറപ്പിച്ച്.
കന്ന് വരുന്നു, കന്ന് വരുന്നു.
പൈസ എണ്ണിയാ 100% ഉറപ്പിച്ച്. ആ അത് എടുത്താ. ആ ദൈ പോണട്ടാ. ആ പോണ്.
ആ പോണ് പോത്ത്.
ആ ആ പോണ്.
മാറെ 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 പോത്ത് പോണ നോക്ക്.
അത് ശരി.
ഇന്ന് കണ്ടാ ഇവിടെ ചെറിയ പോരാ, മേടിക്കണം, പോത്ത് മേടിക്കണം.
എന്താ?
മൂന്നെണ്ണം മേടിച്ചിട്ടിങ്ങനെ.
ഞാൻ മോരി കുട്ടികളെ അറുത്തിട്ട് അതിന്റെ ഇറച്ചി മാത്രം
ഞങ്ങൾ പോയിട്ട് നിങ്ങൾ പോയിട്ടുണ്ടോ അവിടെ?
ആ ഞങ്ങളിപ്പോ മൂന്നെണ്ണം മേടിച്ചിട്ടുണ്ടല്ലോ, നിങ്ങൾ ഒന്നല്ലേ മേടിച്ചിട്ടുള്ളൂ.
നിങ്ങൾ മേടിച്ചിട്ടുണ്ടോ? ആ, അതൊരു കൂളി.
എത്രയാ പോതുണ്ട്?
ആ
ആ, ഞങ്ങൾ പോവുക. ഞങ്ങൾ 10 മണി ഞങ്ങൾ പോവുക അല്ലേ?
നമ്മള് പോവന്നെ.
ഞങ്ങൾ പോവുകയാണ്. ആയിക്കോട്ടെ. അങ്ങണ്ടാ. ആ കയറി നോക്ക്. അത് പറ്റിയെങ്കിൽ വണ്ടി കൈ ഇവിടെ കുറവില്ല അവിടെ. അത് നടക്കാനുള്ള വഴിയുള്ള അല്ലേ? ഇത് മല്ലികണ്ടല്ലേ?